സൗദിയിൽ ട്രെയിൻ സേവനം ഉപയോഗിച്ച യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ട്രെയിൻ സേവനം ഉപയോഗിച്ചത് മൂന്ന് ദശാംശം ഒൻപത് കോടി യാത്രക്കാരാണ്. റിയാദ് മെട്രോ ആണ് ഏറ്റവും കൂടുതൽ യാത്രക്കാർ ഉപയോഗിച്ചത്.
സൗദി ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റിയാണ് റെയിൽ ഗതാഗതം ഉപയോഗിച്ചവരുടെ എണ്ണം വർദ്ധിച്ചതായി അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ട്രെയിൻ യാത്രക്കാരുടെ എണ്ണം മൂന്ന് ദശാംശം ഒമ്പത് കോടിയിലെത്തിയതിൽ ഇന്റർസിറ്റി ട്രെയിൻ സർവീസുകൾ ഇരുപത്തിയേഴ് ലക്ഷം കവിഞ്ഞു. ഇരുപത് ദശാംശം ഏഴ് ലക്ഷം പേർ മക്കയെയും മദീനയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഹറമൈൻ ഹൈസ്പീഡ് railway ഉപയോഗിച്ചു. അതേസമയം അഞ്ച് ലക്ഷത്തി അമ്പത്തൊന്നായിരം യാത്രക്കാർ നോർത്തേൺ railway യും പ്രയോജനപ്പെടുത്തി. കിഴക്കൻ മേഖലയിലെ ഗതാഗത സേവനം ഉപയോഗിച്ചത് മൂന്ന് ലക്ഷത്തി എഴുപത്തെട്ടായിരം പേരാണ്. നഗരാതിർത്തിക്കുള്ളിൽ ഓടുന്ന ട്രെയിനിൽ യാത്ര ചെയ്തത് മൂന്ന് ദശാംശം ആറ് മൂന്ന് കോടിയിലധികം പേരാണ്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ രണ്ട് ദശാംശം അഞ്ച് രണ്ട് കോടിയിലധികം യാത്രക്കാരുമായി സേവനം ചെയ്ത റിയാദ് മെട്രോയാണ് ഏറ്റവും കൂടുതൽ യാത്രക്കാർ ഉപയോഗിച്ചത്. ജിദ്ദ ഇന്റർനാഷണൽ വിമാനത്താവള ഓട്ടോമാറ്റിക് ട്രെയിനിൽ യാത്ര ചെയ്തത് ഒന്ന് ദശാംശം പൂജ്യം രണ്ട് കോടി യാത്രക്കാരാണ്. Mathrubhumi news, Jeddah.